ജൂലൈ പതിനാറ് പരിശുദ്ധ കർമ്മല മാതാവിൻ്റെ മഹാതിരുനാൾ. തിരുനാളുകളിൽ വെച്ച് മഹാതിരുനാൾ. പരിശുദ്ധ കർമ്മല മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ കർമ്മല മാതാവ്, കർമ്മല സഭയും കർമ്മല മാതാവും ഏലിയ പ്രവാചകനും കാർമൽ മലയും വിശുദ്ധ സൈമൺ സ്റ്റോക്കും കർമ്മല ഉത്തരീയവും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. അതുപോലെ ഒരു ബന്ധമാണ് കർമ്മല മാതാവും കാർമൽ സിസ്റ്ററും തമ്മിലുള്ള ബന്ധം. വർഷങ്ങൾക്ക് മുൻപ് ഈ ഉടുപ്പ് നമ്മൾ വെസ്റ്റീഷൻ എന്ന് ഇംഗ്ലീഷിൽ പറയും, ഫസ്റ്റ് പ്രൊഫഷൻ എന്ന് പറയും, ആദ്യ വ്രത വാഗ്ദാനം എന്ന് പറയും. ഈ ഉടുപ്പ് സ്വീകരിക്കുവാനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ സിസ്റ്ററിനെ പോലെയുള്ള എല്ലാവർക്കും അവർ ഓരോ പേരുകൾ തന്നു. അത് സിസ്റ്ററിന് തന്ന പേരാണ്, ഉടുപ്പിടാനായിട്ട് കുറിയടിക്കാനും മാതാപിതാക്കളെയൊക്കെ വിളിച്ച് തന്ന പേരാണ് സ്റ്റാർ മരിയ, സമുദ്ര നക്ഷത്രം. അങ്ങനെ ഈ സിസ്റ്ററിൻ്റെ ബാച്ചിലുള്ള എല്ലാവർക്കും തന്നെ ഇങ്ങനെ പേര് കൊടുത്തിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഉടുപ്പ് സ്വീകരിക്കുവാനായി വെസ്റ്റീഷനായി ഞങ്ങൾ തീവ്രമായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു പഴയ കോൺവെന്റ് എന്ന് പറയുമ്പോൾ അതിൻ്റെ തട്ട് വളരെയധികം ഉയരത്തിലുള്ള ഒരു തട്ടാണ്. അത് മരത്തിൻ്റെ അഴികൾ കാണാതിരിക്കുവാൻ കടലാസ് കനത്തിലുള്ള ആസ്ബസ്റ്റോസ് വിരിച്ചിട്ട് അത് മനോഹരമാക്കി വെച്ചിരിക്കുകയാണ്. അത് കടക്കുന്നവര് ആ മരത്തിൻ്റെ അഴികളിലാണ് ചവിട്ടി നിൽക്കുക. ആരും തന്നെ ആ ആസ്ബറ്റോസുമേ ചവിട്ടാറില്ല, ആർക്കും തന്നെ അത് അറിയില്ല. അപ്പൊ സിസ്റ്റേഴ്സ് എല്ലാം അങ്ങോട്ട് കടക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. വരാന്തയിൽ നിന്നും ആ തട്ടിലേക്ക് കടന്ന് സാധനങ്ങൾ എടുക്കുന്നത് കണ്ടിട്ടുണ്ട്. ഒരിക്കൽ ഒരു പ്രായം ചെന്ന സിസ്റ്റർ എന്നോട് പറഞ്ഞു, അന്ന് വെള്ള സാരി കൊടുത്ത് കുർബാന കഴിഞ്ഞ് വന്നിട്ടുള്ളൂ, സിസ്റ്ററിനോട് പറഞ്ഞു, ഈ മുകളിൽ പോയി വരാന്തയിൽ നിന്നും മുകളിൽ പോയി അവിടെ ഒരു ലോങ് സ്കെയിലുണ്ട്, അതെടുത്തുകൊണ്ട് വരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോവുകയാണ്. വരാന്തയിൽ നിന്നും ആ മരത്തിൻ്റെ ആ മരത്തെ തട്ടിലേക്ക് ആസ്ബറ്റോസുമേ ചവിട്ടാതെ മരത്തിൻ്റെ അഴികളിൽ മാത്രമേ ചവിട്ടാൻ പാടുള്ളൂ എന്ന് ഈ നോവിസായ ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഞാൻ അവിടേക്ക് കടക്കുന്നത് ഈ ആസ്ബറ്റോസ് കടലാസ് കനത്തിൽ ഭംഗിക്ക് വിരിച്ച ആസ്ബറ്റോസിനെയാണ് ചവിട്ടി നിൽക്കുന്നത്. അങ്ങനെ ആ ഭാഗം മുഴുവനും ഇടിഞ്ഞു പൊളിഞ്ഞ് ഞാൻ കർമ്മല മാതാവിൻ്റെ മുന്നിലൂടെ താഴേക്ക് വരുമ്പോൾ കർമ്മല മാതാവ് ഉണ്ണി യേശുവും കൈകളിലേന്തി ചില്ലിട്ട രൂപങ്ങൾ. ഇന്നിപ്പോൾ എല്ലാ മഠങ്ങളിലും ഇതുപോലെ സ്റ്റാച്ചു ആണ്. അന്ന് എല്ലാ കോൺവെന്റുകളിലും വലിയ ബസ്തി എന്ന് പറയും, ചില്ലിട്ട വലിയ രൂപമാണ് ചുമര് നമ്മുടെ പ്രധാന മുറിയുടെ മധ്യത്തിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ സിസ്റ്റർ അവിടെ നിന്ന് വീഴുമ്പോൾ, ഞാൻ അവിടെ നിന്ന് വീഴുമ്പോൾ ഈ ചില്ലിട്ട രൂപത്തിന്മേൽ പിടിച്ച് അമ്മേ എന്ന് ഉറക്കെ വിളിച്ചത് നല്ല ഓർമ്മയുണ്ട്. പക്ഷേ ഓർമ്മ പോയി അവിടെ താഴെ വന്ന് വീഴാണ്. രണ്ട് മൂന്ന് മണിക്കൂർ സിസ്റ്ററിന് ഓർമ്മയുണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ നിന്നും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി ഒരു മേശയിൽ കിടത്തി. ഡോക്ടർ പറഞ്ഞു, സിസ്റ്ററിന് എപ്പോഴൊക്കെയാണ് ഓർമ്മ, കണ്ണ് തുറക്കുക, ഓർമ്മ വരിക, അപ്പോൾ ഡോക്ടറെ വിളിക്കാൻ നേഴ്സുമാരെ ഏൽപ്പിച്ചു പോയി. ഒരു രണ്ട് രണ്ടര മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഞാൻ കണ്ണ് തുറക്കുന്നത്. പരിസരത്തെല്ലാം മാതാ എൻ്റെ മാതാപിതാക്കളും സഹോദരങ്ങളും കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. കോൺവെൻറ്റിലെ മദറും സിസ്റ്റേഴ്സും ഉണ്ട്. പിന്നെ ഇടവക പള്ളി കുർബാന കഴിഞ്ഞ വശമായതുകൊണ്ട് നാട്ടുകാർ വന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ എന്തോ ഒരു അപകടകരമായൊരു സൂചന മനസ്സിൽ വന്നു. എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് ഓർമ്മ വരുന്നില്ല. അപ്പം ഞാൻ പെട്ടെന്ന് എഴുന്നേൽക്കാൻ നിന്നപ്പോൾ എൻ്റെ മഠത്തിലെ സുപ്പി മദർ പറഞ്ഞു, ഇപ്പോൾ എഴുന്നേൽക്കരുത്, ഡോക്ടർ വന്നതിന് ശേഷം നോക്കി. ഡോക്ടർ ഓടി വന്നു. അപ്പോൾ നോക്കുമ്പോൾ കണ്ണ് തുറന്നു, സംസാരിക്കുന്നുണ്ട്. ഡോക്ടർ എഴുന്നേറ്റിരിക്കാൻ പറഞ്ഞു. ഞാൻ ചാടി എഴുന്നേറ്റിരുന്നു. കാരണം എൻ്റെ ബാച്ചിൻ്റെ കൂടെ മാതാവേ, കർമ്മല മാതാവേ, എനിക്കെൻ്റെ ബാച്ചിൻ്റെ കൂടെ അങ്ങയുടെ തിരുക്കുമാരൻ്റെ മണവാട്ടിയാകണം, ഉടുപ്പ് സ്വീകരിക്കണം, കർമ്മല സഭയിൽ ചേരണം എന്നുള്ള ആ വലിയ ആഗ്രഹമാണ് മുന്നിൽ നിൽക്കുന്നത്. അത്രയും അടുത്ത ദിവസങ്ങളാണ്. അങ്ങനെ സിസ്റ്റർ ഇവിടേക്ക് കട അവരെന്നോട് പറഞ്ഞു, സിസ്റ്റേഴ്സും അല്ലെങ്കിൽ ഡോക്ടർമാരെല്ലാം പറഞ്ഞു, ഒരു സിസ്റ്ററിൻ്റെ കൈ പിടിച്ച് ഈ വാർഡിൻ്റെ ഈ ഇവിടെ നിന്ന് ആ അറ്റം വരെ സാവകാശം നടക്കാൻ പറഞ്ഞു. പക്ഷെ എനിക്കൊരു ഉൾവിളി എന്നോണം ഇത് ഇപ്പോൾ നമ്മൾ തെളിയിച്ചു കൊടുക്കണം. കാരണം എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നും എനിക്ക് ഞാൻ കംപ്ലീറ്റ്ലി ഓക്കെ ആണെന്ന് എനിക്ക് തെളിയിക്കേണ്ട ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ആരും എൻ്റെ കൈ പിടിക്കണ്ട എന്ന് പറയുകയും ഈ അറ്റം മുതൽ വാർഡിൻ്റെ അറ്റം വരെ ഞാൻ ഓടുകയും ചെയ്യുകയാണ്. അതുപോലെ അവിടെ എത്തിയതിന് ശേഷം വീണ്ടും തിരിച്ചു ഓടുമ്പോൾ രണ്ട് കാലിൻ്റെയും ഉപ്പുറ്റി അടിഭാഗം ഒരു അങ്ങനെ സൂചി കൊണ്ട് കുത്തുന്ന വേദന. ഞാൻ ആ വാർഡിൻ്റെ നടുക്കിൽ ഇരുന്നു പോയി. ഡോക്ടർക്ക് മനസ്സിലായി ശിരസ് മുതൽ കാൽപാദം വരെ യാതൊരു കുഴപ്പവുമില്ല, ഇവരെ പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു, നട്ടെല്ല് അത് പൊട്ടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ സ്പൈനൽ കോഡ് ലീക്ക് ചെയ്ത് സ്പൈനൽ ഫ്ലൂയിഡ് അല്ലെങ്കിൽ ബ്രെയിനിന് തന്നെ തകരാറ് വന്നിട്ടുണ്ട് എന്നൊക്കെ പേടിപ്പിച്ചാണ് ഡോക്ടർ പോയത്. ഡോക്ടർക്ക് മനസ്സിലായി പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ ആ ചില്ലിട്ട രൂപത്തിന്മേൽ ഞാൻ പിടിച്ച് അമ്മേ എന്ന് വിളിച്ചപ്പോൾ, ഓർമ്മയോടുകൂടി വിളിച്ചപ്പോൾ ഞാൻ തല തല്ലി ചിന്നി ചിതറി വീഴുന്നതിന് പകരം അവിടെ മാതാവ് ഒരു ട്വിസ്റ്റ് നടത്തിയിട്ട് രണ്ട് കാലാണ് തറയിൽ വന്ന് പതിച്ച് വീണത്. അതുകൊണ്ട് തന്നെ കാലിൻ്റെ രണ്ട് അടിഭാഗമാണ് സിസ്റ്റിന് വേദന. രണ്ട് കാലിൻ്റെ അടിഭാഗവും പറഞ്ഞ കുത്തം വേദനയായിരുന്നു നടക്കുമ്പോൾ. അപ്പോൾ രണ്ട് കാല് ക്രൈ ബാൻഡേജ് ചെയ്ത് മഠത്തിലേക്ക് കൊണ്ടുപോയി. ഈ രണ്ടാഴ്ച റെസ്റ്റ് മതി, അത് കഴിഞ്ഞാൽ ഉടുപ്പ് കൊടുക്കുക, ഒരു തടസ്സവുമില്ല, വീട്ടിലേക്ക് തിരിച്ചു കൊണ്ട് പോകേണ്ട, മറ്റ് തകരാറുകളൊന്നുമില്ല, ദൈവം കാത്തു എന്ന് പറഞ്ഞ് ഡോക്ടർ പോയി. അങ്ങനെ ഒരു മുറിയിൽ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റാണ്. കാരണം കാല് വേദന കംപ്ലീറ്റ് മാറിയില്ലെങ്കിൽ നമുക്ക് ഉടുപ്പ് മാറ്റത്തിന് നിൽക്കാൻ പറ്റില്ല. ഒരുപാട് ഞാൻ ആലോചിച്ചു, ഒരുപാട് പേര് കാണാൻ വന്നു. അപ്പം അതിൽ